അധികൃതരുടെ മുന്നറിയിപ്പ് വകവെക്കാതെ മത്തിക്കുഞ്ഞുങ്ങളെ പിടിച്ച വള്ളം കസ്റ്റഡിയിലെടുത്തു ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ചേറ്റുവ ഹാർബറിൽ നിന്നാണ് ചെറുമത്തികളെ പിടിച്ച ചാവക്കാട് തിരുവത്ര സ്വദേശി ചെമ്പൻ വീട്ടിൽ ഹാരിഫിന്റെ ഉടമസ്ഥതയിലുള്ള മഹാദേവൻ എന്ന വള്ളം ഉദ്യോഗസ്ഥ സംഘം പിടികൂടിയത് അധികൃതരുടെ പരിശോധനയിൽ വള്ളത്തിന് രജിസ്ട്രേഷനും ലൈസൻസും ഉണ്ടായിരുന്നില്ല പത്ത് സെന്റിമീറ്ററിൽ താഴെ വലിപ്പമുള്ള അയ്യായിരം കിലോ കുഞ്ഞൻ മത്തി വള്ളത്തിൽ നിന്നും പിടികൂടി മത്സ്യസമ്പത്ത് കുറയുന്നതിനെതിരെ കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത് പിടിച്ചെടുത്ത ചെറു മത്സ്യങ്ങളെ പിന്നീട് പുറം കടലിൽ ഒഴുക്കി വള്ളം ഉടമയിൽ നിന്ന് ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ നിയമ നടപടികൾ പൂർത്തിയാക്കി പിഴ ഈടാക്കും ഭക്ഷ്യയോഗ്യമായ അൻപത്തിയെട്ട് ഇനം കടൽ മത്സ്യങ്ങളെ നിയമവിധേയമായ വലുപ്പമാകുന്നതിന് മുൻപ് പിടിക്കുന്നത് കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം കുറ്റകരമാണ് അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ സി സീമയുടെ നിർദ്ദേശപ്രകാരം ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അശ്വിൻ രാജിന്റെ നേതൃത്വത്തിൽ മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് ഉദ്യോഗസ്ഥരായ വി എം ഷൈബു വി എൻ പ്രശാന്ത് കുമാർ വർഗീസ് ജിഫിൻ ശ്രേയസ് അഷ്റഫ് എന്നിവർ ചേർന്നാണ് വള്ളം പിടികൂടിയത് വരും ദിവസങ്ങളിലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധന തീരക്കടലിലും ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും ചെറുമത്സ്യങ്ങൾ കയറ്റിപ്പോകുന്ന വാഹനങ്ങളിലും വിൽപ്പന കേന്ദ്രങ്ങളിലും ഉണ്ടായിരിക്കുമെന്ന് ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ടി ഡയറക്ടർ അബ്ദുൾ മജീദ് പോത്തന്നൂരാൻ അറിയിച്ചു